ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതാണ് വളരെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജാപ്പനീസ് ജെല്ലി കോഫി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, കോഫി, ജെലാറ്റിൻ ഇത്രയും നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് തിളച്ച ചൂടുവെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതിനെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കേണ്ടതാണ്. എങ്കിലേ ജെല്ല് റെഡിയായിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം അതിലേക്കുള്ള ക്രീം റെഡിയാക്കാം. ആദ്യം ഫ്രഷ് ക്രീം, മിൽക്ക് മെയ്ഡ്, കുറച്ച് പാല് ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ജെല്ലി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ക്രീം അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കടിക്കാനായിട്ട് കിട്ടുന്ന ആ രീതിക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.